Cinema serial താരങ്ങളൊക്കെ യഥാർത്ഥ ജീവിതത്തിലും കഥാപാത്രങ്ങളെ പോലെയാണെന്നാണ് ചിലരുടെയൊക്കെ തെറ്റിദ്ധാരണ. അതുകൊണ്ടാണല്ലോ താരങ്ങൾക്ക് ഇത്രയധികം ആരാധകരുണ്ടാവുന്നത്. സിനിമാ താരങ്ങൾക്ക് കുഴപ്പമില്ല. ഒരു സിനിമയിൽ വില്ലനോ വില്ലത്തിയോ ആയാൽ മറ്റൊരു സിനിമയിൽ മാറി അഭിനയിക്കാം. ഒരു സ്ഥിരം ടാഗ് വരില്ല. എന്നാൽ സീരിയൽ താരങ്ങളുടെ കാര്യം അങ്ങനെയാണോ? തങ്ങളുടെ സ്വീകരണ മുറിയിൽ സ്ഥിരം വരുന്ന സീരിയൽ താരങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെയൊക്കെയാണെന്നാണ് ചില അമ്മമാരുടെയും അമ്മൂമ്മമാരുടെയും വിചാരം. കണ്ണീർ നായികമാരെ നേരിട്ട് കാണുമ്പോൾ കെട്ടിപ്പിടിച്ച് കരയുന്നവരും വില്ലത്തിമാരെ പരസ്യമായി തെറി വിളിക്കുന്നവരുമുണ്ട്. അങ്ങനെ പണി കിട്ടിയ നായികയാണ് പ്രതീക്ഷ ജി പ്രദീപ്. എന്നാൽ തനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് പ്രതീക്ഷ പറയുന്നു. ഇപ്പോൾ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ആത്മസഖി എന്ന സീരിയലിലെ പ്രധാന താരങ്ങളിൽ ഒരാളാണ് പ്രതീക്ഷ ജി പ്രദീപ്. സീരിയലിൽ മിയ എന്ന കഥാപാത്രത്തെയാണ് പ്രതീക്ഷ അവതരിപ്പിക്കുന്നത്. അല്പം നെഗറ്റീവ് സൈഡ് തുടക്കത്തിലുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നന്മയുടെ പക്ഷത്താണ് മിയ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത അമ്മ എന്ന സീരിയലിലൂടെയാണ് പ്രതീക്ഷയുടെ അരങ്ങേറ്റം. ആദ്യ സീരിയലിൽ തന്നെ വില്ലത്തിയുടെ വേഷമായിരുന്നു. പുറത്തു പോകുമ്പോഴൊക്കെ പലരും പരസ്യമായി വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് പ്രതീക്ഷ പറയുന്നു. അമ്മ സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരിക്കൽ പ്രതീക്ഷ ഒരു അമ്പലത്തിൽ പരിപാടിക്ക് പോയത്രേ. കുറെ അമ്മൂമ്മമാർ അവിടെ കൂടിയിരിപ്പുണ്ട്. അമ്മ സീരിയലിലെ കുട്ടി വന്നിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ അവർ മാറിയിരുന്ന് പറയുകയാണത്രേ, വന്നേക്കുന്നു അവൾ, ഞങ്ങൾക്കൊന്നും കാണണ്ട എന്ന്. കുറച്ചുനേരം കഴിഞ്ഞ് പ്രതീക്ഷയുടെ കളിയും ചിരിയുമൊക്കെ കണ്ടപ്പോൾ വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയതുകൊണ്ടാവും എല്ലാവരും അടുത്തു വന്ന് സംസാരിച്ചത്രേ. ഇത്തരം അനുഭവങ്ങൾ വേദനിപ്പിക്കാറുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലുമില്ല എന്നാണ് പ്രതീക്ഷയുടെ മറുപടി. സത്യം പറഞ്ഞാൽ സന്തോഷമാണ് തോന്നാറുള്ളത്. ആ കഥാപാത്രമായി നമ്മൾ അഭിനയിച്ചത് നന്നായതുകൊണ്ടാണല്ലോ അവർ ദേഷ്യം കാണിച്ചത്. ശരിക്കും ഞാൻ വീട്ടിലൊരു പാവം കുട്ടിയാണ്. വില്ലത്തിയായി അഭിനയിച്ചപ്പോൾ വീട്ടുകാർക്കും അത്ഭുതമായിരുന്നു. നീ ഇതൊക്കെ എങ്ങനെ അഭിനയിക്കുന്നു എന്നായിരുന്നു അവരുടെ ചോദ്യം. സംവിധായകൻ പറഞ്ഞു തരുന്നത് പോലെയാണ് ഓരോ രംഗവും ചെയ്യുന്നത്. ഒരു താരോത്സവം പരിപാടിയിൽ പോയപ്പോഴാണ് സീരിയൽ താരം സാജൻ സൂര്യയെ പരിചയപ്പെട്ടത്. അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് അന്ന് പറഞ്ഞിരുന്നു. താരോത്സവത്തിൽ പാട്ടും ഡാൻസും ഒക്കെ ചെയ്ത് മടങ്ങിപ്പോന്നു. കുറെ നാൾ കഴിഞ്ഞാണ് അമ്മ സീരിയലിൽ അഭിനയിക്കാൻ വിളിക്കുന്നത്. പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് അമ്മയിലെ മീനാക്ഷി എന്ന വില്ലത്തിയെ ചെയ്തത്. സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്. ഒന്ന് രണ്ട് പ്രൊജക്ടുകൾ വന്നിട്ടുണ്ടെന്നും പ്രതീക്ഷ പറയുന്നു. അമ്മയും ആത്മസഖിയും കൂടാതെ പ്രണയം, ചാവറയച്ചൻ എന്നീ സീരിയലുകളിലും പ്രതീക്ഷ ഭാഗമാണ്. ബിടെക് പഠനത്തോടൊപ്പമാണ് പ്രതീക്ഷ അഭിനയവും കൊണ്ടുപോകുന്നത്. For latest news, like, share it and subscribe to Stars and News.